അപ്പോൾ ഇന്ന് നമ്മളെ കൂനാണ് നമ്മളെ കറി അല്ലേ? കൂനല്ലേ?
യെസ്.
കൂന്. ഇതെന്ത് കൂന? ചെയ്ത്തങ്കൂന?
ഇത് ചിപ്പിക്കൂൻ.
ചിപ്പിക്കൂൻ. ഈ ചിപ്പിക്കൂനും മറ്റേ ചെയ്ത്തങ്കൂനും തമ്മിൽ എന്താ വ്യത്യാസം? മറ്റൊരു ഉണ്ടേക്കാരം.
ചെയ്താങ്കൂഞ്ഞ.
ചെയ്ത്തങ്കൂന് തിന്നാൻ പറ്റൂല. നമ്മൾ തൊടുവിലൊക്കെ ഉണ്ടാവില്ലേ, മരത്തുമൊക്കെ ഉണ്ടാവണേ.
നിങ്ങളെ പാങ്ങിൽ മാത്രമുള്ള പ്രത്യേക സാധനം.
വാങ്ങിലൊന്നുമില്ല, പുലാമന്തോളിലുണ്ട്. ഇതിട്ട് നമ്മളിന്ന് എന്ത് വെറൈറ്റി ഉണ്ടാക്കണ? കറിയാണോ?
നമ്മൾ ഹെൽത്തി കറിയാണ്.
ആ, അതാ.
നമുക്ക് എണ്ണ പറ്റൂല, ഒന്നും പറ്റൂല. അതുകൊണ്ട് എല്ലാം കൂടിയിട്ട് ഒരൊറ്റ വിസിലിൽ പുഴുങ്ങുക.
അത് ശരിയാണ്. നമ്മളിപ്പോൾ ഫുൾ ഡയറ്റിലാണ്, അതുകൊണ്ട് തന്നെ പുഴുങ്ങിയ കൂണ്.
പുഴുങ്ങിക്കറി.
പിന്നെ അതിൻ്റെ ശേഷം നമ്മളെന്താ, പിന്നെ എന്താ ഉള്ളത്? ഐറ്റം പറയ്, അടുത്ത ഐറ്റം പറയ്.
പിന്നെ കുമ്പളങ്ങ കറി ഉണ്ടാക്കിക്കണോ.
ആ, പിന്നെ കുമ്പളങ്ങ കറിയുള്ള ഇതിനകത്ത്. പിന്നെന്താ ഉള്ളത്?
ക്യാബേജ്.
കേബേജ് ഉപ്പേരി. 12:10. എത്ര മണിയാകുമ്പോഴത്തേനാകും?
ഇതാവണേ ഞാൻ ഇവിടുന്ന് നീക്കണം.
ഞങ്ങൾ ജിമ്മൊക്കെ കഴിഞ്ഞ് ഇന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്.
അതെ അതെ.
എന്നും വൈകുന്നേരമാണ് പോവല്, പക്ഷെ ഇന്ന് രാവിലെ ആക്കി. പക്ഷെ കയ്യും കാലും ലെഗിനായിരുന്നു, ലെഗായതുകൊണ്ട് ഭയങ്കര വേദന ഉണ്ട്.
ഇതുണ്ടോ?
ആ, ഇത് ബിഗ് ബോസ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ഞാനല്ല കേട്ടോ, ഷംസൂനും ഷേനക്കും. എനിക്കിത് ഇഷ്ടമല്ല, അങ്ങനെ ഞാൻ പറയുക, ഞാനത് കാണാറില്ല.
ഇത് ആരെ വീഡിയോ വീഡിയോ?
അല്ല, ഞാൻ ജസ്റ്റ് ഇത് എന്താ പണി നോക്കാനാ. ഇത് എപ്പിഡോസ്, ഇത് ഏത് എപ്പിഡോസാ? എപ്പിസോഡാ?
ഇത് മതിയോ?
ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. നേരത്തെ നമ്മൾ ഫുഡ് എന്തുണ്ടാക്കുന്നു എന്നൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു. എന്തൊക്കെയാണ്? പുത്തരിച്ചോറ്. ഇതെന്താ സാധനം പറയും?
മട്ടരി.
ആ, മട്ടരിച്ചോറ്. മട്ടരിച്ചോറ് നല്ലാന്ന് കാരക്കേ പറഞ്ഞു കേട്ടോ, പഠിച്ചവനറിയാം.
അത് മതി, അത് മതി. ഇനി വേണോ?
ഞാൻ ഒരു പിടി ചോറ് കഴിക്കാറ്. ഏയ് വേണ്ട വേണ്ട, ഇഞ്ഞിട്ടല്ലേ, ഒരു പിടി ചോറ് കഴിക്കും.
ഇനി ഫുള്ള് ശംസു.
ആ, ഷംസുനൊക്കെ കൊടുക്ക്. ഓക്കെ, കാർബ് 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 കുറച്ച് ഷംസുനെ രോഗിയാക്കരുത്.
ശംസു ഇത് വടിച്ചെടുക്കണം കേട്ടോ.
ആ, അടുക്കും അടുക്കും പാത്രം കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച്. ഇത് ഫുള്ള് ഇനി എനക്കാണ്.
ആ,
ആ മതി.
കൊടുക്ക് കൊടുക്ക്. ഓക്കെ, അപ്പൊ ചോറ്, പുത്തരി ചോറുണ്ട്. ഞങ്ങൾ ഓവറായിട്ട് കഴിച്ചതൊക്കെ എന്താക്കി, മിതമാക്കി കഴിക്കാൻ തുടങ്ങി. ഇതാണ് കേബേജ്. നേരത്തെ ഞാൻ കാണിച്ചു തന്നിരുന്നു കേബേജ്, ഒരു എണ്ണയില്ലാത്ത കേബേജ്. ഓക്കെ, കേബേജ് ഉപ്പേരി. ഇത് കുമ്പളങ്ങ കറി, ഇതിലും എണ്ണ ഇല്ല. എണ്ണ ഉണ്ടല്ലോ ഷേന, ഇതിൽ മുളകിട്ടപ്പോ എണ്ണ ഒഴിച്ചിക്കണാ? പറ്റിച്ചാണ് പറ്റിച്ചാണ് മക്കളെ, പറ്റിച്ചാണ് നമ്മളെ. ഷേന ഇതിൽ ചെറുതായിട്ട് ചേർത്തിക്കണേ. കാരണം ഞാൻ പിടിച്ചത് എങ്ങനെ അറിയോ? അതാ ഈ മുളക്, ഈ മുളക് ഇടണ, ഈ മുളക് വറക്കണം. എന്നോട് പറഞ്ഞ വെളിച്ചെണ്ണ ഇല്ലാത്ത കറി എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇത് വെളിച്ചെണ്ണ ഉണ്ട്.
അതെ, ഇത്തിരി വെച്ചിട്ടുള്ളൂ.
ഓക്കെ, ചെറുതായിട്ട് ചെറുതായി, ആ ഇത്തിരി വെച്ചിട്ടുള്ളൂ അത്ര.
കനലേ രസം.
അത് അവള് അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ലേ രസം ഉണ്ടാവൂലേ?
ആ, അല്ലേ രസം ഉണ്ടാവില്ല. അടുത്തതാണ് കൂന്. ഓ, ഹെൽത്തി കൂന്.
ഇതാണ് ഹെൽത്തി കൂൺ.
ഇതിൽ വെളിച്ചെണ്ണ ഇല്ല, ഒന്നുമില്ല, മാരകമായിട്ട്, സോറി, എന്താണ് അങ്ങനെ ഹാനികരമായിട്ടുള്ള ഒന്നുമില്ല.
ഹാനികരമായി.
ഇനി ഇത് കൂട്ടി കഴിക്കണം, കുറച്ച് കുറച്ചിട്ട്. ആര് വിളിക്കണ്ട്? വാപ്പുവോ? ഓക്കെ, അപ്പൊ ബിഗ് ബോസ് മാറ്റിയ സിനിമ ഇട്ടാലോ? സിനിമ ഇടല്ലേ?
നമ്മള്
ഈ ബിഗ് ബോസ് പ്രേമികളെ കൊണ്ട് കുടുങ്ങിയിരിക്കണേ.
ചെറുതായിട്ട് ഹെൽത്തിയാണ്.
ആ, എനിക്കിട് കുമ്പളങ്ങ കറിയൊക്കെ തോനെ ഒഴിക്കും. കാരണം ചോറ് കുറച്ച് കഴിക്കണം, പക്ഷേ കറികളും ഉപ്പേരികളും നമ്മൾ തോനെ കഴിക്കണം. ഇനി ആ ഫൈബർ, ഏത് ഫൈബർ?
കുമ്പളങ്ങ ഫൈബറാണ്. ഏതൊരു
ഫൈബർ പ്ലേറ്റിലാണെന്നൊക്കെ പറയേണ്ടി വരും. ഓക്കെ, അത് കൂന് കൂനിട്ടോ കൊടുക്ക്.
ഇനി സംശയം
ആ ശംസല്ലേ തല്ലിടും അത്രേ.
ഓനുള്ളത് ഞാൻ
ഓക്കെ, അപ്പം നമ്മൾ കഴിക്കാൻ പോകട്ടാ. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇരിക്കട്ടെ എന്നാ ശംസോ. അതെ, ഒന്ന് കൈ വെക്കട്ടെ.
നല്ല ടേസ്റ്റ് ഇല്ല. കാരണം എന്താ അറിയോ? എണ്ണല്ല, ഒന്നുമില്ല, വാട്ടിയിട്ടില്ല.
ഏത് കൂനോ?
ഓ.
ടേസ്റ്റ് നോക്കട്ടെ. അപ്പം ലഞ്ച് ഇങ്ങനെ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. കുറച്ച് ചോറ്, കൂട്ടാനുകൾ കുറച്ച് കൂടുതൽ എടുക്കുക. കുമ്പളങ്ങയാണ്. ബിസ്മില്ലാ. ആ പൊളി പൊളി. ഇനി ഇത് കഴിച്ചിട്ട് നമ്മൾ വയറ് നിറക്കും, എന്നിട്ട് ചോറുന്നുള്ളൂ. എങ്ങനെയുണ്ട് പറയും?
കറി നിങ്ങളെല്ലാം റെഡി, ഞാൻ ഉണ്ടാക്കിയാണ്.
കേബേജിൻ്റെ ടേസ്റ്റ് ഉണ്ട്. എണ്ണ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, തിന്നാൻ പറ്റും, ഒന്നും കുഴപ്പമില്ല.
ടേസ്റ്റ് ഒന്നുമില്ല. കുമ്പളങ്ങ കറിയോ?
കുമ്പളങ്ങ കറി നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി കൂനൊന്ന് കഴിച്ചോട്ടെ, ജലദോഷം പിടിച്ചിട്ട് കുടുങ്ങി. കൂന കഴിക്കട്ടെ. അടിപൊളിയാണ്, എണ്ണൊന്നും വേണ്ട. പക്ഷെ എരിവ് കുറച്ച് കൂടുതലാ.
ചോറിൽ മിക്സ് ആക്കിയത് റെഡി ആക്കി.
പക്ഷെ ചോറ് കുറച്ചുള്ളേ, അങ്ങനെ മിക്സ് ആക്കും. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചതിന് ശേഷം വരാം. പോട്ടെ ശംസോ, എങ്ങനെയുണ്ട് ചോറ്?
രസമുണ്ട്,
രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ? അത് ഷാനനെ പേടിച്ചിട്ടാണോ അതോ?
നല്ല ടേസ്റ്റ്. അല്ലല്ല, രസമുണ്ട് ചെയ്യാൻ.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോ അത്ര ഷാന? നമ്മൾ ഉച്ചക്ക് ആ ചോറൊക്കെ തിന്നിട്ടേ കുറേ സമയമുണ്ട് ഉറങ്ങി. ഉറങ്ങാൻ കാരണം എന്താ അറിയോ? ഞങ്ങൾ ആ ബെഡ് ഉണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ആൻറ്റി ഗ്രാവിറ്റി ബ്രെഡല്ല ബെഡ്, ഫ്ലോൻ്റെ ഫ്ലോ മാട്രസ്, ഒരു രക്ഷയില്ല.
ബെഡ്.
അതിൽ ഉറങ്ങിയിട്ട് ഇതാ ഉച്ചയ്ക്ക് എത്ര മണിക്ക് ഉറങ്ങി? 1:30 ഉറങ്ങിയോ? 1:30 ഉറങ്ങി 4:30 വരെ, 2:30, 1:30, 4:30, 3 മണിക്കൂർ ഉറങ്ങി. അതിനുശേഷം നമ്മൾ ചായയാണ്. എനിക്ക് ബ്ലാക്ക് കോഫി വിത്തൗട്ട് അതിൽ ഷുഗറൊന്നുമില്ല. പിന്നെയാണ് റിച്ച് ന്യൂട്രീഷനിൽ, ന്യൂട്രീഷൻ അറിയില്ല, ഫൈബറിൽ റിച്ച് ഫൈബറൊക്കെ കിട്ടുന്നൊരു സാധനമാണ് മധുരക്കിഴങ്ങ്. ഇവനെ അത്ര വേൾഡിൽ നമ്മളിത് എപ്പോഴും കഴിക്കേണ്ടത്. തോനെ കഴിച്ചാൽ പണി കിട്ടും, എന്നാലും ആവശ്യത്തിന് കഴിക്കണം.
ഗ്യാസും കുറ്റി
ഗ്യാസ് മുറ്റി നിറയും, ഗ്യാസ് വരത്ര. പക്ഷേ നിങ്ങൾ തോന്നുന്നു നാരൊക്കെ ഇത്രയും നാരം എടുക്കുക ചെല്ലത്ര ഫൈബർ. ഇതാണ് ഫൈബർ അറിയില്ല കേട്ടോ, വെറുതെ അല്ല, നാരുള്ള സാധനമാണ് മധുരക്കിഴങ്ങ്.
ഞാൻ ഉണ്ടാക്കാണ്. നാരൊക്കെ ഇത്രയും ഫൈബർ
ഇതാ ഈ പാത്രത്തിലൊരു സംഖ്യ ഉണ്ടായിരുന്നു, അവിടെ നോക്കി നോക്ക്.
നാര്.
അതൊക്കെ ശംസുവാണ് തന്നത്. കാരണം ഓൻ്റെ പ്ലേറ്റ്, എൻ്റെ പ്ലേറ്റ് കാണിച്ചു കൊടുത്ത ശംസുവോ, അതാ അത്രയും വലിയ കിഴങ്ങൊക്കെ വെച്ച് 5 എണ്ണം തിന്നിക്കണ് മതി എന്നൊക്കെ.
മതി മതി എന്നൊക്കെ.
അപ്പൊ നമ്മളത് കഴിച്ചു നോക്കട്ടെ. ഇവര് പാൽച്ചായയാണ്, ഞാൻ കട്ടൻ ചായയാണ്. ഓല് ഷുഗർ ഉള്ളതാണ്, ഞാൻ ഷുഗർ ഇല്ലാത്തതാണ്, കുറവാണ്.
ഞങ്ങൾക്ക് ഷുഗർ കുറവാണ്, ഷുഗർ കമ്മി.
എനിക്കും ഷുഗർ കമ്മിയാണ്, പക്ഷെ ഞാൻ ഹെൽത്ത് നോക്കുന്ന ആളാ. ഓക്കെ, അതുകൊണ്ടല്ലേ എൻ്റെ യൗവനം ഇങ്ങനെ.
ഒരു രക്ഷയില്ല. ടെക്സ്ചറൊക്കെ ഭയങ്കരമാണ്.
വേവ് എങ്ങനെയുണ്ട്?
വേവ് കുറച്ച് കൂടി. വേവേ ഒരു വിസിലടിക്കേണ്ടടുത്ത് 2 വിസിലടിപ്പിച്ചു.
4 വിസിലടിച്ചു.
4 വിസിലടിച്ചോ? ആ, പക്ഷെ ആ വേവ് ഭയങ്കര ടേസ്റ്റി. വല്ല പാലിലൊക്കെ മുക്കി പൊരിച്ച പോലായി. പറഞ്ഞ പോരെ?
കുറച്ചുകൂടി പോട്ടെ.
വേണ്ട, അത്ര മതി. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കണം, ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ലേ ഉറങ്ങിയത് ഒരുപാട്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാനൊരു സാധനം പറഞ്ഞുതരാം. ഇത് കഴിയട്ടെ, തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഏതിലാണ് ഉറങ്ങിയത്. അങ്ങനെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെഡ് തന്നെ വാങ്ങണം. ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ നല്ല പോലെ ഉറങ്ങിയത് അത് ഈ ബെഡിലാണ്, ഈ സെറ്റപ്പ് ബെഡില്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ കുറേ കാരണങ്ങളുണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയാ, ഇതിന് മുന്നേ ഒരു നോർമൽ ബെഡാ കോസടി ചെയ്യുന്നത് അല്ല, നോർമൽ പഞ്ഞിന്റെ.
അല്ലല്ല, പഞ്ഞി കിടക്കും.
എന്നിട്ടും എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് എങ്ങനെ തോന്നി? ഇതെങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയാ.
അടിപൊളിയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വാങ്ങുക. കാരണം ഇതിന് ഒരുപാട് എന്താ പറയുക പ്രത്യേകതകളുണ്ട്. നമുക്ക് വല്ല പൂച്ചക്കുട്ടിനെ പോലെ ഉറങ്ങാൻ പറ്റും ഇതില്. ഉറങ്ങിയ നമ്മൾ കിടന്നാലേ രാവിലെ ഒന്നും നീക്കില്ല, അത് സത്യമല്ലേ?
യെസ്.
ഭയങ്കര പണിയാണ്. കാരണം ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളൊക്കെ പറയാൻ നിന്നാല് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മോഷൻ ഐസൊലേഷൻ ടെക്നോളജി എന്നൊക്കെ പറയുന്ന ടെക്നോളജി, അതൊക്കെ കണ്ടോണ്ടപ്പോൾ ഇത് ഓർഡർ ചെയ്ത്. എന്താ പ്രത്യേകത അറിയോ? ഇവിടെ ഇങ്ങനെ താഴെ ചാടിയേ ചവിട്ടിയേ എന്ത് ചെയ്താലും ഇവിടെ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം വെച്ചോളി, അതിനൊന്നും സംഭവിക്കില്ല. ആ ഗ്ലാസ്സിൽ വെള്ളം മറിയേ ഒന്നും ചെയ്യില്ല. പക്ഷെ അത്ര ഇപ്പൊ നമ്മളെ വീട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ, നമ്മളിവിടെ ചാടി കഴിഞ്ഞാൽ അവിടെയുള്ള ഗ്ലാസ്സിലുള്ള വെള്ളമൊക്കെ പോകും. അതാണ് പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, നമ്മളൊരു ബെഡ് വാങ്ങിക്കഴിഞ്ഞാൽ 100 ദിവസമൊക്കെ നമുക്ക് അത് ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് അത് നോക്കിയതിന് ശേഷം തിരിച്ചയക്കാൻ പറ്റുമോ? ഇതങ്ങനെ പറ്റും. അതൊക്കെ കണ്ടോണ്ടേ വാങ്ങിയത്. പിന്നെ ഒരു സാധനമുണ്ട്, 10 വർഷത്തെ വാറണ്ടി. 10 വർഷമാണ് വാറണ്ടി. അപ്പൊ ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി അവിടെ തന്നെ ഇല്ലേ? ഞാൻ അതാണ് കാണിച്ചു തരാന്ന് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ വേറെ ഒരു മാട്രസും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ആന്റി ഗ്രാവിറ്റി മാട്രസ് ആണ്. അല്ലെ, ഫ്ലോറിന് കമ്പനീന്റെ ആന്റി ഗ്രാവിറ്റി ആണ്. അപ്പുറത്തെ റൂമിൽ നമ്മൾ അതിന്റെ ഒരു ഇർഗോ മാട്രസ് അല്ലേ, ഇർഗോ മാട്രസ്.
ഇർഗോ മാട്രസ്
ആ ഓക്കെ. പക്ഷെ കയ്യില് ബെസ്റ്റ്, അത് നല്ലതാണ്. പക്ഷെ അതിൽ ഏറ്റവും നന്നായിട്ടുള്ളത്, അതായത് ഇപ്പോ ആ രണ്ടെണ്ണത്തിൽ ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആന്റി ഗ്രാവിറ്റി.
ബെസ്റ്റ് ആയിട്ടുള്ളത് ആന്റി.
ശരിക്കും നോക്കുമ്പോ ഇങ്ങനെ ഫ്ലോട്ട് ഇതുപോലെ എടുക്കാം, വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് മുകളിൽ ഇങ്ങനെ കിടക്കില്ലേ, അങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറ്റും. സത്യത്തിൽ അത് പറ്റും. ഇനി എന്താ ഉറങ്ങണമെന്നുണ്ട്. ഉറക്കത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഞാൻ അധികമൊന്നും ആദ്യം നല്ലപോലെ ഉറങ്ങിയില്ല. ഇപ്പൊ കുറച്ച് ഉഷാറായിട്ട്.
മാത്രമല്ല, അതായത് ഫാറ്റ് കൂടി, അപ്പോൾ ഉറക്കം എനിക്ക് നിർബന്ധമായി. പിന്നെ ഓരോ അസുഖങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഉറക്കം നോക്കി. പക്ഷെ ആ ഉറക്കത്തിന് പറ്റിയൊരു സാധനം കൂടി എനിക്ക് കിട്ടി എന്നുള്ളതാണ്. അത് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല ഭയങ്കര കംഫർട്ടബിൾ ആണ് എല്ലാം കൊണ്ടും.
ഇതൊന്നും ഇല്ല ഷേന.
ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചാൽ അറിയാം, ഞാൻ ഇതിനെ പറ്റി ഓരോടൊക്കെ വാ തൊരാതെ പറയലുണ്ട്.
നിങ്ങൾക്ക് തിരക്കില്ലല്ലോ?
കാരണം എനിക്ക് ആ കമ്പനിക്ക് എന്തെങ്കിലും ഇതാക്കി കൊടുക്കാൻ വേണ്ടിയല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
നല്ല കട്ട്. ലിപ്സ്റ്റിക് കുറവുണ്ടോ?
ഓക്കെ, അല്ലാത്ത വേറൊരു ഇർഗോ മാട്രസ് ഉണ്ടായിരുന്നില്ലേ, വാ കണ്ടേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മാട്രസ്. ഇത് നമ്മളെ മറ്റേ റൂമിലാണ്. ഇതും എന്താ പറയുക, നല്ല കംഫർട്ടാണ്. ഇതിനും നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് 11 ആൻറ്റി ഗ്രാവിറ്റിയാണ്. ഇതും ഒക്കെ എന്ത് ചെയ്യാം, മേടിക്കാൻ പറ്റും. കാരണം ഇതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇതിന് പ്രത്യേകതകളൊക്കെ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 വർഷം വാറണ്ടിയും കിട്ടും. 100 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയക്കാം. എനിക്ക് മോഷൻ ഐസൊലേഷൻ ടെക്നോളജിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ ഇതിലുണ്ട്. അതായത് ഇവിടെ വെച്ച് ചാടിയാൽ, ഇവിടെ ഇങ്ങനെ ചാടി കളിച്ചാൽ അവിടെ വെള്ളം വെച്ചാലും ആ വെള്ളമൊന്നും പോവില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകത ഇതിലുണ്ട്. പക്ഷേ നമ്മൾ പറയില്ലേ, ചെറുതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പുറത്തോന് കുറച്ച് മുന്നിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്തോളി, എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തോളി വേണമെങ്കിൽ, എന്നിട്ട് ഓർഡർ ചെയ്തോളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട 3 കാര്യങ്ങൾ എന്താ? 3 ലിറ്റർ വെള്ളം വേണം, 8 മണിക്കൂർ ഉറക്കം വേണം, ഈ എക്സസൈസും വേണം. അപ്പോൾ ജീവിതത്തിൽ വേണ്ടത്തെ ഒരു ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളോ മേടിച്ചിട്ട് ഉറങ്ങുക, നല്ല പോലെ ഉറങ്ങുക. Okay, bye. ഞങ്ങൾ ഇനി ഒരു ഫുഡ് കഴിച്ചിട്ട് വരാം. ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒരു ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പോവാണ്. ഞാൻ എന്തിനാ മാസ്ക് ഇട്ട് വെച്ചാൽ ഇന്ന് ജലദോഷം ഉണ്ട്, അതാണ് നിങ്ങൾ വലിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യുക, അവിടെ പോയേക്കട്ടെ. ഷവായ ഉണ്ട്, ഷവർമ്മ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് കഴിക്കാൻ പറ്റൂല. നമ്മളിപ്പോൾ ഉള്ളത് അഭിലാഷ്, ഇതാ അപ്പുറത്ത് ഷംസു, ആ അഭിലാഷ് ഏട്ടനുണ്ട്.
അഭിലാഷേട്ടൻ, ഷംസുകാക്കു,
പിന്നെ നമ്മളെ പാർട്ണർ Talkie Malik, ഞാൻ Talkie Malik, ഇത് ടോക്കി ഷാന.
Talkie Malik.
അപ്പോൾ ഞങ്ങൾ പോയി കഴിച്ചു നോക്കട്ടെ. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ കാണിച്ചു തരാം.
ഇതാണ് പൈതൽപടി.
ഞങ്ങൾ കഴിക്കുന്നത് പൈതൽപടിയാ?
അതാണ് പൈതൽപടി.
ആ, എന്നാ അവിടെ എവിടെയാണ് പൈതൽപടി?
ആറാണ്. പോട്ടെ പോട്ടെ, ആക്ക് തോന്നണ ലൈറ്റ് കത്തിച്ചു കൊടുത്തേക്കാരം.
പുതിയ ലൈറ്റ് എത്തിച്ചേക്കാരം.
അതാ അതന്നെ.
ആ അതന്നെ അതന്നെ അതന്നെ. നമ്മളെ കട എത്താനായി. ആ അല്ലോ അവിടെ ചെന്നിട്ടില്ല അറിയോ, സാധനം കഴിഞ്ഞു എന്നൊക്കെ പറയാ.
വിളിച്ചേ.
അഭിലാഷി എന്താ പറയാനുള്ളത്?
വണ്ടി ഓടിക്കുമ്പോൾ വേറൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല.
ആ ശരി.
അതാണ് അതിന്റെ. അതുകൊണ്ട് നമ്മളിങ്ങനെ എല്ലാ ഇതിലും നമ്മൾ അപകടങ്ങളൊന്നും ഇല്ലാതെ എത്തുന്നത്.
ആ കുറച്ച് ആ സൈഡിൽ കൂടെ കയറി ആയിക്കോട്ടെ, ഫ്രണ്ടിക്ക് ഇടാൻ പറ്റുമോ?
അയാൾ എടുക്കണ്ടല്ലേ?
ഇതാണ് കട.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ബ്രോസ്റ്റ് വരുന്നുണ്ടാവും, ഷവായ എന്തൊക്കെ വരണമെന്ന് അറിയില്ല, വന്നു കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കിടിലം വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബായ്.
അല്ല, ഡോറ് തുറക്കാൻ റെഡി.